എനിക്ക് പോടാ.
നീ എല്ലാവർക്കും നമസ്കാരം. seb vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അങ്ങനെ കുറേ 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 നാളുകൾക്ക് ശേഷം ഞാൻ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഏകദേശം പത്ത് പതിനൊന്ന് മാസത്തിന് ശേഷം ഞാൻ നാട്ടിലോട്ട് വന്നേക്കാണ്. എങ്ങനെയാണ് വന്നതെന്നും ഇതുവരെ അമ്മയ്ക്കും അനിയത്തിക്കും Surprise കൊടുത്തിട്ടുണ്ട്. അതുവരെയുള്ള വീഡിയോ നിങ്ങൾ കാണുക. അതിനുശേഷം അച്ചാച്ചയ്ക്ക് Surprise കൊടുക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്തതിനു ശേഷം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കപ്പോൾ ഗാറ്റ്വിക് എയർപോർട്ടിൽ നിന്നുള്ള കാഴ്ചകൾ കാണാം. അങ്ങനെ ഞാനിപ്പോൾ നിൽക്കുന്നത് ഗാറ്റ്വിക് എയർപോർട്ടിനകത്താണ്. അപ്പോൾ ചെക്കിനും സെക്യൂരിറ്റി ചെക്കും എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ബോർഡിംഗ് ഗേറ്റ് ഇതുവരെ ആയിട്ടില്ല. ഇപ്പോൾ സമയം ആറേ മുക്കാലായതേ ഉള്ളൂ. ഏഴ് ഇരുപതിനാണ് ബോർഡിങ്. എട്ടരയ്ക്കാണ് നമ്മുടെ എയർ ഇന്ത്യ ഡയറക്റ്റ് ഫ്ലൈറ്റ് കൊച്ചിയിലോട്ട്. ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഞാൻ യു കെയിൽ ഫസ്റ്റ് ടൈം വരുന്നത് ഡിസംബർ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഇരുപത്തിനാല് ഡിസംബർ പതിനാറ് ആവുന്നതിന് മുമ്പ് നിയർലി വൺ ഇയർ ആവുകയാണ് നാട്ടിൽ നിന്ന് പോന്നിട്ട്. അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ ചേഞ്ചായി വിൻ്ററിനെ വരവേറ്റുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ നാട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ വീട്ടിലാർക്കും അറിയത്തില്ല. ഇരുപത്തിമൂന്ന് കിലോയേ ഉള്ളൂ നമുക്ക് എയർ ഇന്ത്യക്ക് ഇപ്പോൾ ബാഗേജ്. അത് നമ്മൾ എടുക്കുന്ന ടിക്കറ്റ് പോലെ ഇരിക്കും. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് വീട്ടുകാർ. അനിയനും ഈ ഒരു രണ്ടാഴ്ച മുമ്പാണ് അനിയനും നാട്ടിൽ പോയി Surprise കൊടുത്തത്. അപ്പോൾ ഞാൻ വരുമ്പോൾ അവർ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നതെന്ന് അറിയത്തില്ല. പ്രത്യേകിച്ച് അപ്പനും അച്ചാച്ചയും അമ്മയും അനിയത്തിയും എല്ലാം. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്, അതുപോലെ തന്നെ ടെൻഷനും ഉണ്ട്, എങ്ങനെയായിരിക്കും അവർ പ്രതികരിക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ എയർപോർട്ടിനകത്തൂടെ ഡ്യൂട്ടി ഫ്രീന്ന് ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് ചുമ്മാ ഇതിനകത്തൂടെ നടക്കാം. നല്ല ചൂടാണ്. അപ്പോൾ ഇതിനകത്ത് ഗാറ്റ്വിക് എയർപോർട്ടിനകത്ത് വരുവാണെങ്കിൽ ഇതുപോലെയുള്ള കോട്ടൊക്കെ കയ്യിൽ ഊരി പിടിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ അകത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. ഗാറ്റ്വിക് എയർപോർട്ട് എന്ന് പറയുമ്പോൾ ഹീത്രൂവിൻ്റെ അത്ര ബിസിയസ്റ്റ് അല്ല, എന്നാലും അത്യാവശ്യം ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. നിങ്ങൾക്ക് അവിടുത്തെ ക്രൗഡ് ഏകദേശം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഏഴ് ഇരുപതിനാണ് നമ്മുടെ ഗേറ്റ് അനൗൺസ് ചെയ്യുന്നത്. എട്ടരയ്ക്കാണ് നമ്മുടെ ഫ്ലൈറ്റ് ഡിപ്പാച്ചർ ആവുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ ചുമ്മാ നടക്കുകയാണ്. നല്ല വിശപ്പുമുണ്ട്. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്താൽ ഉടനെ തന്നെ അവർ ഫുഡ് തരുമായിരിക്കും. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ആ ഇവിടെ ഡബ്ല്യു എച്ച് സ്മിത്ത് ഉണ്ട്. ഇവിടെ ഏതെങ്കിലും ഷോപ്പിൽ എന്തെങ്കിലും മീൽ ഡീലോ വല്ലതും ഉണ്ടോ എന്ന് നമുക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. അതായത് എന്തുകൊണ്ടാണ് എല്ലാവരും എയർ ഇന്ത്യ പ്രിഫർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഒന്നാമത്തെ കാര്യം ഡയറക്റ്റ് നമുക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റും. പിന്നീട് ഈ ഒരു പുതിയൊരു അവരുടെ ഒരു പ്രൈസിങ് എല്ലാം ആവുന്നതിന് മുമ്പ് വരെ നമുക്ക് ടു പീസ് ബാഗേജ് ഉണ്ടായിരുന്നു. ബട്ട് ഇപ്പോൾ നമുക്ക് one piece baggage, two piece baggage, അതുപോലെ തന്നെ ബാഗേജ് ഇല്ലാതെ ഉള്ള ഫെയേഴ്സാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഞാനപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് വൺ പീസും നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ടു പീസും ആണ് എടുത്തത്. അപ്പോൾ അതിന് ഏകദേശം അഡീഷണൽ പേയ്മെൻറ്റ് അമ്പത് അമ്പതോ നാൽപ്പത്തഞ്ചോ പൗണ്ട് നമുക്ക് കൊടുക്കേണ്ടി വന്നു. ബട്ട് നമ്മൾ ഇവിടെ വന്നിട്ടാണ് അത് പേ ചെയ്യുന്നതെങ്കിൽ അറൗണ്ട് നൂറ്റി അൻപത് പൗണ്ട്. അതായത് നമ്മൾ നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപ കൊടുത്താൽ മതി. ബട്ട് ഇവിടെ വന്നിട്ടാണ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നതെങ്കിൽ പതിനയ്യായിരം പതിനാറായിരം ഇന്ത്യൻ റുപ്പീസ് നമ്മൾ കൊടുക്കണം. അപ്പോൾ ഇവിടെ ബൂട്ട്സ് എന്ന് പറഞ്ഞ ഒരു കടയുണ്ട്. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ മീൽ ഡീലും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ മീൽ ഡീലിന് പ്രൈസ് വരുന്നത് ഫോർ നയൻറ്റി നയൻ ആണ്. ഏകദേശം അഞ്ഞൂറ് അഞ്ച് പൗണ്ട് വരും. അല്ലെങ്കിൽ ഇപ്പം കഴിക്കാനാണെങ്കിൽ വൺ പൗണ്ട് ഫിഫ്റ്റി പെൻസിന് ഇത് കിട്ടും. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് ത്രീ സിക്സ്റ്റി ആണ്. എന്തെങ്കിലും ഒന്ന് നല്ലപോലെ ചെക്ക് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ഐറ്റം എടുക്കാം നമുക്ക്. ഇവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. അവിടെ എഗ്ഗും ടൊമാറ്റോ ഒക്കെ ഇട്ട ഒരു സാധനം മാത്രമേ ഉള്ളൂ, വൺ പോയിൻറ്റ് ഫിഫ്റ്റി പെൻസ്. അതുപോലെ തന്നെ ഈ ഒരു എയർപോർട്ടിന് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിലെ എയർപോർട്ടിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഇപ്പോൾ ആയോന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഇഷ്ടം പോലെ നമുക്ക് ആൽക്കഹോള്, അതുപോലെ തന്നെ വൈന്, ബിയർ, ഇതെല്ലാം നമുക്ക് സെർവ് ചെയ്യുന്ന ഇഷ്ടം പോലെ ഷോപ്പുകളുണ്ട്. അതായത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ആൽക്കഹോൾ ഡ്രിങ്ക് ചെയ്യാം എത്ര വേണമെങ്കിലും. അതിൻ്റെ ലിമിറ്റ്സ് ഒന്നും എനിക്കറിയത്തില്ല. ഇവിടെ പ്രീമിയമാണ്, ബട്ട് അത് റീസണബിളും കൂടെയാണ്. ഇപ്പോൾ നാട്ടിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് രണ്ട് സ്മോളൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കൗണ്ടറിൽ പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യ ആവശ്യാനുസരണം എത്ര വേണമെങ്കിലും കുടിക്കാം. എയർപോർട്ടാണ്, റിയലി എക്സ്പെൻസീവ് ആണ്, ബട്ട് എന്നാലും കമ്പാരിറ്റീവ്ലി പുറത്തൊരു പ്രീമിയം പബ്ബിലും ബാറിലും ഒക്കെ പോകുന്നതിനേക്കാളും മച്ച് ചീപ്പറാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ വെയിറ്റിംഗ് ഫോർ ഗേറ്റ്. അപ്പോൾ ഇനിയിപ്പോൾ ഗേറ്റിന് അങ്ങോട്ടേക്ക് പോകാം. നമ്മളങ്ങനെ ഫ്ലൈറ്റിനകത്തേക്ക് കയറുകയാണ്. അപ്പോൾ എൻ്റെ പെട്ടിയും സാധനങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. അത്യാവശ്യം ക്യൂ ഉണ്ട്, എന്നാലും ഫസ്റ്റ് തന്നെ കയറാൻ പറ്റി. മുമ്പിലൊരു അഞ്ചെട്ട് പേരേ ഉള്ളൂ. നമ്മളങ്ങനെ ഫ്ലൈറ്റിൻ്റെ അകത്തേക്ക് വീണ്ടും ഐശ്വര്യമായിട്ട് രണ്ടാമത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണ്, ബാക്ക് ടു കൊച്ചി. നമ്മളങ്ങനെ കിടിലായിട്ട് കിടന്നുറങ്ങി. രാത്രിയിലത്തെ ഡിന്നർ കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഒരു മൂന്നാല് മണിക്കൂർ കിടന്നുറങ്ങി. പിന്നെ ഇപ്പോൾ എഴുന്നേറ്റ് ജസ്റ്റ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഒരു ഓംലേറ്റും ഒരു ക്രോസൺസും എല്ലാം. അപ്പോൾ ദേ ഇപ്പോൾ യു കെ ടൈം ആറേകാലായി. ഇനിയൊരു അരമണിക്കൂറിനുള്ളിൽ നമ്മൾ ലാൻഡിങ് ആണ് കൊച്ചിയിലോട്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇവിടുത്തെ ഇമിഗ്രേഷൻ ക്ലിയർ ചെയ്യണം, അതുപോലെ ഡ്യൂട്ടി ഫ്രീയിൽ എന്തൊക്കെയുണ്ട് ഇവിടെ നിന്ന് ചെക്ക് ചെയ്യണം. എന്നിട്ട് നമുക്ക് വെളിയിലിറങ്ങാം. അപ്പോൾ നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ലാൻഡിങ്ങിലാണ് ഇപ്പോൾ, ലാൻഡ് ചെയ്യും. അങ്ങനെ നമ്മൾ കൊച്ചി അറൈവ്ഡ്. മുട്ടിയില്ല, മുട്ടും, മുട്ടി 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 മുട്ടി. യെസ്, അപ്പൊ നമുക്ക് സെക്യൂരിറ്റി ചെക്കിനും ഇമിഗ്രേഷനും കഴിഞ്ഞ ശേഷം നമുക്ക് കാണാം. അങ്ങനെ ഫ്ലൈറ്റ് ജേർണി എല്ലാം കഴിഞ്ഞ് എയർപോർട്ടിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ബാഗേജ് കിട്ടാൻ ഇച്ചിരി ലേറ്റ് ആയി. ഒരു രണ്ട് മണിയായി നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. ഇപ്പം ഏകദേശം സമയം മൂന്നേ മുക്കാല് നാല് മണിയായി. അപ്പോൾ ഏറ്റുമാനൂർ വരെ ഞാൻ ടാക്സി എടുത്തുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്വന്തം കൊച്ചുമാമൻ വന്നിട്ടുണ്ട്. അപ്പോൾ കൊച്ചുമാമൻ എന്നെ ഏറ്റുമാനൂരിൽ നിന്ന് പിക്ക് ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോവുകയാണ്. അമ്മുക്കുട്ടി വന്നിട്ടില്ല. അമ്മ വീട്ടിൽ എന്നാ മാമ ഉണ്ടാക്കുന്നത്?
പഴംപൊരി, ചായ.
ആ പഴംപൊരിയും ചായയും വിശന്ന് വലഞ്ചാണ് നിൽക്കുന്നത്. അപ്പോൾ മാമൻ അവിടെ ചെന്നിട്ട് ക്യാമറ ഒക്കെ റെഡിയാക്കുക. ഏഹ് ഫ്രണ്ടിലത്തെ ഡോറും ചെറുതായിട്ട് തുറന്നിട്ടാൽ മതി. അമ്മ അവിടെ കുക്കിംഗ് ചെയ്തോട്ടെ.
ആ ഡോറ് തുറന്ന് തുറന്നെടുക്കുക.
ഞാൻ എങ്ങനെയും കയറി Surprise കൊടുക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. പത്ത് പതിനൊന്ന് മാസങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ വീട്ടിലോട്ട് എത്തുകയാണ്.
പതിനൊന്ന് മാസമായല്ലോടാ നീ പോകുന്നത്.
പതിനൊന്ന് മാസം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് വർഷം പോലെ എനിക്ക് കടന്നു പോയി, അറിയാവോ?
പോടാ,
പെട്ടെന്ന് പോകും, പെട്ടെന്ന് കേറ്.
പതിനൊന്ന് മാസം.
എന്നെ കാണരുത്, റിവേഴ്സ് വേണ്ട, നേരെ കേറ്റ്.
റിവേഴ്സ് റിവേഴ്സ് വേണം, വേണ്ടല്ലോ.
എന്നെ കാണല്ലേ.
അവിടെ മുഴുവൻ ഇല്ല.
അയ്യോ, അപ്പം വന്നോ?
അപ്പൻ്റെ വണ്ടി അവിടെ ഉണ്ട്, എല്ലാവരുടെയും വണ്ടി ഇവിടെ ഉണ്ട്.
പയ്യെ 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 കയറട്ടെ, പയ്യെ പോട്ടെ.
കാരണം ഞാൻ റിവേഴ്സ് ഇറങ്ങായിരുന്നു കുറച്ച്.
വേണ്ട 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 വേണ്ട, മാമൻ പയ്യെ കയറിക്കോ. പയ്യെ പയ്യെ. ഇവിടെ ഇട്ടാ മതി, ഇവിടെ ഇട്ടാ മതി. വേണമെങ്കിൽ ഇവിടെ ഇട്ടാ മതി. ഇവിടെ അമ്മ എവിടെയാ?
ഇല്ല ഇല്ല ഇല്ല, അറിയില്ല അറിയില്ല. അടുക്കളയില്ല, ഇല്ലെന്ന്.
അമ്മ ഡോറ് തുറക്കത്തില്ലേ? ഏ
ആ ഞാൻ അടച്ചിട്ടില്ല, ഞാൻ ജസ്റ്റ് ചാരിട്ട് പോന്നു.
എന്നാ മതി മതി, ഇവിടെ ഇട്ട് മതി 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 മതി. മാ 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 മാം പൊക്കോ, മാം പൊക്കോ പൊക്കോ പൊക്കോ. മാം പോയി സർട്ടിഫൈ ചെയ്തിട്ട് ചുമ്മാ വാതിക്കലോട്ട് വരണേ.
ഓക്കെ.
സത്യത്തിൽ നല്ല പേടിയുണ്ട്, ടെൻഷൻ അടിച്ചിട്ട് വയ്യ. സർപ്രൈസ് വീഡിയോ ഒക്കെ എടുക്കുന്നവരെ സമ്മതിക്കണം. എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിലെത്തി. എൻ്റെ നെക്സ്റ്റ് വൺ.
അറിയോ?
അമ്മ എന്താ കരയുന്നേ? ഡോറടയ്ക്ക് നാട്ടുകാരറിയില്ലേ? അവള് വരട്ടെ. ഞാൻ വീട്ടിലാ, അനിയത്തി വന്നിട്ടുണ്ട്. എന്നാ എന്നാ കരയുന്നേ? ഏ കരയുന്ന എന്നാ? നീ എന്നെ കഴിഞ്ഞ ദിവസം മിനി രണ്ടു ദിവസം മുമ്പ് അങ്ങാണ്ട് മിനിയാന്നങ്ങാണ്ട് വിളിച്ചിട്ട് പറഞ്ഞേ ചേട്ടായി വാ. നീ നീ അല്ലേ പറഞ്ഞേ? നീ അല്ലേ പറഞ്ഞേ? നീ അല്ലേ പറഞ്ഞേ? ഒരാഴ്ച ഒരാഴ്ച വരാൻ പറഞ്ഞ നീ അല്ലേ? അല്ലേ? നീ അല്ലേ നീ? ഏ നീ അല്ലേ വരാൻ പറഞ്ഞേ? അല്ലേ? നീ ആണോ വരാൻ പറഞ്ഞേ? ഏ നീ വരാൻ പറഞ്ഞായിരുന്നു എന്നോട്? വരാൻ പറഞ്ഞായിരുന്നോ? നീ വരാൻ പറഞ്ഞോണ്ട് ഞാൻ വന്നു. ഗൈസ്, വീട്ടിൽ വന്ന് Surprise എല്ലാം കഴിഞ്ഞിട്ടില്ല. ഇനി അച്ചാച്ചയും കൂടെ വരാനുണ്ട്. ബട്ട് പെട്ടിയെല്ലാം പൊട്ടിച്ച് പെട്ടിയൊക്കെ കാലിയാക്കിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ പെട്ടിക്കകത്തുള്ള സാധനങ്ങൾ, സാമക കമ്പക വസ്തുക്കൾ, പിസ്ത, മറ്റേ ലൈനക്സിന്റെ ഇത്, പിന്നെ ഇത്, പിന്നെ സെലിബ്രേഷന്റെ പൗച്ചുകൾ, പിന്നെ കോക്കനട്ടിന്റെ ഒരു പോപ്പിൻസ്, പിന്നെ ദേ നമ്മുടെ സ്വന്തം കിൻഡർ പുഡിനോ, പ്രിങ്കിൾസ്, ഇങ്ങനെ സാമക വസ്തുക്കൾ എല്ലാ സാധനവും ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ അപ്പന്റെ സർപ്രൈസിന്റെ വെയിറ്റിംഗ് ആണ്. ഹലോ,
ഓയ് നീ
ഞാനോ? ഞാൻ ഞാൻ ഞാൻ
നിന്നെ ഉച്ചയ്ക്ക് വിളിച്ചായിരുന്നു.
ഞാൻ ഞാൻ മൂന്ന് മൂന്നരക്ക്.
നീ മഴ
മനോജ് മാമനൊന്നും ഇല്ല, ആരും ഇല്ല.
നിന്നെ വിളി അത് കൊള്ളാം. ഈ എല്ലാരും Surprise കാണിച്ച് വെക്കേണ്ട കാര്യമല്ല, ഇങ്ങ് പോന്നാ പോരെ. ചെയിനൊക്കെ ഉണ്ടല്ലോ, ഇച്ചിരി പണം വെക്കാൻ. എല്ലാം സർപ്രൈസുകാരാണല്ലോ.
അപ്പോൾ അങ്ങനെ നിങ്ങൾ അച്ചാച്ചയ്ക്കും അമ്മയ്ക്കും അമ്മൂനും കൊടുത്ത സർപ്രൈസിന്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Surprise അത് ഫസ്റ്റ് ടൈം മാത്രമേ ഉള്ളൂ. ഇനി എപ്പോഴും Surprise ഒന്നും കൊടുത്തു തരാൻ പറ്റില്ല. ഞാൻ തന്നെ പേടിച്ചു പോയി അച്ചാച്ചനെയൊക്കെ സർപ്രൈസായി കണ്ടപ്പോൾ. അമ്മയുടെ സർപ്രൈസോ, അമ്മയ്ക്ക് Surprise കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മ തലകറങ്ങി വീഴും. അപ്പന് കൊടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ഡെഫിനറ്റ്ലി എന്താണ് ഇങ്ങനെ എന്നെ കണ്ട ഒരു പെട്ടെന്നൊരു ഷോക്ക്. സെലിം പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും Surprise എല്ലാം കഴിഞ്ഞു. കുറച്ച് നാൾ നാട്ടിലുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്തതിനു ശേഷം സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും തുടർന്ന് വീഡിയോസ് ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് സാധിക്കുമെങ്കിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും.
യു കെയിലെ കുറച്ച് ഇൻഫർമേറ്റീവ് വീഡിയോസും കാര്യങ്ങളും പിന്നെ നാട്ടിലെ family ആയിട്ടുള്ള കുറച്ച് ഗ്യാതറിങ്ങും ഒക്കെ ആയിട്ടായിരിക്കും. ആ, അതിന് തലമുടിയൊക്കെ വെട്ടി എല്ലാം റെഡിയായി. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ thank you so much, bye bye.